ഒരു റേഞ്ച് റോവർ ഉണ്ട്. എന്താ മൂടല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ള ഒരുത്തൻ്റെ കല്യാണമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും എല്ലാ വണ്ടികളും എടുത്തിട്ട്, റേഞ്ച് റോവർ ഉണ്ട്, രണ്ട് എ ക്ലാസ് ഉണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ എടുത്തിട്ട് ഒരു ഫൺ ഡ്രൈവ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ ചാച്ചുക്ക്, എന്താ നമ്മൾ ഇന്നത്തെ പരിപാടി?
കണ്ടട്ടെ. ഇന്നത്തെ പരിപാടി നമ്മൾ നിഹാലിൻ്റെ കല്യാണത്തിന് പോവാണ്. ഒരു പൊളി നമ്മൾ പൊളിക്കുന്നു. നിഹാൽ മലപ്പുറം പരപ്പനങ്ങാടി. നമ്മളിപ്പോൾ ഒരു പൊളി പൊളിക്കുന്നു ഗായ്സ്. ഗായ്സ്, നമ്മളതിലൊരു ഇതാ കൂപ്പയുണ്ട് ഗായ്സ്, BMW ഉണ്ട് ഗായ്സ്, റേഞ്ച് റോവർ ഉണ്ട്. ആ ക്രെറ്റ നമ്മളതല്ലേ ഗായ്സ്. നമ്മൾ ഓൺലി റിച്ച് പീപ്പിൾസ്. ഓക്കെ, ആ കമൺ ഗായ്സ്.
ഇനി അവൻ ഒരു വണ്ടി മിസ്സിംഗ് ആണല്ലോ.
വണ്ടിയല്ലേ, വണ്ടിയൊക്കെ ഓൺ the way, വണ്ടിയൊക്കെ വരും, വണ്ടിയൊക്കെ വരും. അപ്പോൾ ഗായ്സ്, ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ശരിയാ, ഒരു പൊളി പൊളിക്കാനാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ഗായ്സ്. ഒരു പൊളി നമ്മൾ പൊളിക്കാന്ന്. എന്താണ് ഗായ്സ്, സെറ്റല്ലേ? അടി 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 അടി. കഴിയുമ്പോ രണ്ട് ത്രോട്ട് പൊട്ടിക്കും മുത്തേ. അപ്പോൾ ഗായ്സ്, പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോണാണ് ഗായ്സ്. സെറ്റല്ലേ? എല്ലാം റെഡി അല്ലേ? അപ്പോൾ ഗായ്സ്, നമ്മളിതാ കത്തിക്കാൻ പോവാണ്. കയറിക്കോ കയറിക്കോ, എല്ലാവരും കയറിക്കോ. എന്താടാ ഷൂ തുടക്കുന്നത്? ഗൈസ്, ഗ്യാങ്ങിൽ ഇങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാവരും റെഡിയാല് അവസാനം ഇതാ ഷൂവും തുടച്ച് നിൽക്കുക. അവിടെ കല്യാണം ചെറുക്കൻ അവിടെ പുറത്ത് ഇങ്ങനെ ബൊക്കയും പിടിച്ചിരിക്കും. ഇവൻ ഇങ്ങനെ ഇവിടെ ഷൂ തുടച്ച് കളിക്കുക. എന്താണ് ഗൈസ്?
റേഞ്ച് റോവറിന്റെ തെറ്റാ തെണ്ടി.
ആ അപ്പൊ ഞാനും കുക്കും സാലും ഗൈസ് റേഞ്ചർ ലെവലാണ് പോകുന്നത്. നമ്മൾ ഇന്നൊരു പൊളി പൊളിക്കുക, മാഫിയ മൂഡിൽ പൊളി.
നമ്മളൊരു ഒന്നൊന്നര പൊളി.
ഏത് മൂഡ്?
ഏത് വീട്?
Ranger mood guys. സഫാണ്ട് മൂഡ്. ഏ വാ പോവാ.
നമുക്കൊരു ശരിയായ സാധനം ഇവിടെ എടുത്തു പോയാലോ?
ഇവിടുന്ന് ഈ ഫ്രഷ് സാധനം എടുത്തിട്ട് പോലെ.
ഇപ്പൊ വേണ്ട, നമുക്ക് വൃത്തി.
കറക്കണോ കറക്കണോ കറക്കണോ?
Only coupe can smoke bro.
എന്താ സബ്സ്ക്രൈബേഴ്സിന്റെ ഒറ്റ ഇതുകൊണ്ട് നീ അത് വണ്ടി നിന്ന് ഇപ്പൊ ഗൈസ് കറക്കുന്നതായിരിക്കും. നീ അതെ ഓ ഒന്ന് കമാൺ, ഒന്ന് ഒന്ന് ഒരു കറക്കല്. അടുത്തത് അടുത്ത അടുത്ത ഗൈസ് സഫാന്റെ കയപ്പാണ്.
എന്തായാലും
അടുത്ത സഫാന്റെ വീടിന്റെ കയപ്പ്. ഏ വേണ്ട വേണ്ട വേണ്ട, അതിന് ബമ്പറൊക്കെ ആന തൂർന്നായിരിക്കും മൊയലൂരിയല്ലേ. അടുത്ത ഗായ്സ് സഫാന്റെ ഷോ ആണ്. സഫാൻ ഡൂഡിന്റെ സഫാൻ ഡൂഡ്. പോവാ പോവാ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ലൈനപ്പ് ആയിക്കാണ്. നമ്മൾ റംസി വന്നിട്ടുണ്ട്. റംസി എന്താണ് പറയാനുള്ളത്? റംസിൻ്റെ രണ്ട് വാക്ക്. ഗായ്സ്, റംസി ഭയങ്കര ഷേപ്പ് പേഴ്സൺ ആണ്. അതാണ് റംസി മുഖം കാണിക്കാൻ തിരിച്ചു പോയത്.
കൊടുക്ക.
മൈക്ക് പിടിച്ചോ.
ബ്രോ വണ്ടി ഇട്, ഇവിടെ ഇട്.
ചാച്ചൊക്കെ എടുത്തോ? എടാ AC ഒക്കെ തണുത്ത് നോക്ക്.
ഗൈസ് ചെറുങ്ങനെ റോഡ് മാറിപ്പോയി ഗൈസ്. ഗൈസ് റോഡ് ചെറുങ്ങനെ മാറിപ്പോയി. റോഡ് ചെറുങ്ങനെ മാറിപ്പോയി ഗൈസ്. അന്റെ ഫോണിൻ്റെ ഇല്ലേ അതിനുമേ? ഗൈസ് റോഡ് ഇറങ്ങനെ മാറിപ്പോയി, അതുകൊണ്ട് യൂട്ടേൺ അടിക്കുകയാണ്. ബാക്കിൽ വന്ന ഞാൻ വിചാരിച്ചു എല്ലാവർക്കും റോഡ് അറിയാം, പക്ഷെ ആർക്കും റോഡ് അറിയില്ല. മുമ്പിൽ ഞാനങ്ങ് നിന്ന് ഇപ്പം റോഡങ്ങ് തെറ്റിച്ചു ഗൈസ്. കുഴപ്പമില്ല, ഇതല്ലേ ഒരു കല്യാണത്തിൻ്റെ ഭാഗമാണല്ലോ റോഡൊക്കെ തെറ്റുക.
അതത്രേ ഉള്ളൂ.
പിയാപ്പിളൻ ടീമൊക്കെ ഓൾറെഡി മുമ്പിലേക്ക് പോയി, പക്ഷെ നമ്മൾ സ്റ്റിൽ ബാക്കിൽ.
പ്യാപ്പിള കൈ കൊടുക്കൂലെന്ന് പറഞ്ഞ, റേഞ്ച് റോവർ ഇതില്ലാണ്ട് പ്യാപ്പിള കൈ കൊടുക്കൂലെന്ന് പറഞ്ഞ.
അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിന് എത്തിയാൽ എന്താ പരിപാടിക്ക് ഒരു രസമുള്ളേ.
അത് രസമില്ല.
കുറച്ച് ഡിലേ ആയിട്ട് എത്തി, അതൊക്കെ അതിൻ്റെ രസം.
അല്ല, നമ്മളൊക്കെ റേഞ്ച് കിട്ടണേ നമ്മൾ ലേറ്റ് ആയിട്ട് എത്തണം.
കാരണം ആ ലൈറ്റ് ആയിട്ട് എത്തണോ, നമ്മളിങ്ങനെ ലൈറ്റായിട്ട് നമ്മളെ വണ്ടികളൊക്കെ ഇങ്ങനെ ലൈനപ്പായിട്ട് അവിടെ എത്തുമ്പോൾ അപ്പോഴാണ് അവിടെ ഒരു എൻട്രി.
നമ്മളിങ്ങനെ മാഫിയ മൂഡിൽ എൻട്രി ചെയ്യും. അതെ,
മറ്റേത്
അപ്പം അവിടുത്തെ ഒരു കാരണം
മറ്റേത് ആരും ശ്രദ്ധിക്കും.
ആ അല്ലാതെ ഇത് പറഞ്ഞിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരും അറിയാം നല്ല ചെക്കന്മാർ. അങ്ങ ആ മുദ്ര നമുക്ക് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, ഒരു പേരില് വിളിക്കണ്ട.
നമ്മൾ പക്ക ഡിലേ ആയി, നമ്മൾ നാലഞ്ച് വണ്ടി ഇങ്ങനെ ലൈനപ്പായിട്ട്.
അല്ല, കുറച്ച് മാസം തന്നെ വരുന്നുണ്ട്. എല്ലാവരും നമ്മളിപ്പോ ഉണ്ട്, ആരും വേറെ ആരും വിളിക്കണ്ട, എല്ലാം കറക്റ്റ് ലൈന് പോലെ ഉണ്ട്.
ഇപ്പോൾ ഗായ്സ് അവിടുന്ന് ഡിലേ ആകുന്നതിന് വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വകവെക്കാതെ നമ്മൾ എൻജോയ് ഒക്കെ ചെയ്ത് പയ്യെ പോകേണ്ട പ്ലാനാണ്.
ഇവിടെ തന്നെ ജംഗ്ഷനിൽ റൈറ്റ് നേരെ വരുമ്പോ അന്റെ വണ്ടി റോട്ടുമ്പോ ഉണ്ടാവും.
ഈ വ്ലോഗ് ഇറങ്ങുമ്പോ അവരിത് കാണും.
അത് ഇത് കാണും, അപ്പോൾ മനസ്സിലാവും.
നേരെ വരുമ്പോ എന്റെ വണ്ടി റോട്ടുമ്പോ ഉണ്ടാവും.
ഓക്കെ, അതെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുന്നില്ലേ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഇത് ഞാൻ ഇറക്കൂടാ ഈ സാധനം ഇൻഷാല്ലാ സൂൺ, പെട്ടെന്ന് ഞാൻ ഇറക്കും.
വൺ ഡേ, ഒരു നാൾ,
വൺ ഡേ. ഇതെനിക്ക് ഒരേ ഒരു സാധനം ക്രഷുള്ളൊരു സാധനം, ഇത് ഞാൻ ഇറക്കും.
ഏത്
ഓ
ഒരു നാൾ.
Range Rover Sport
Range Rover Sport. അത് നമ്മളെ ഒരു ഡ്രീം, അതിന്റെ ഗ്യാരേജിൽ ഒന്ന് വേണം നിർബന്ധമുള്ള ഒരു സാധനമാണിത്. അത് നമ്മൾ ഇറക്കും
അതെ, അത് എത്രയും പെട്ടെന്ന് തന്നെ അതങ്ങ്
one day.
ഇൻഷാല്ലാ soon.
ഇറങ്ങട്ടെ. One day soon, as soon as possible ഇറക്കിയിരിക്കും guys.
ബാക്കിൽ ഫൺ ഡൂഡ്സ് ഉണ്ട്. ഓക്കെ,
ഈ റോഡ് ഇപ്പൊ കയറിയാ വൃത്തി കിട്ടൂടാ
നല്ല നല്ല
ഗായ്സ്. ആൾക്കാർ സീൻ റെസ്പോൺസ് ആണ്, കാരണം നമ്മൾ ഓൾറെഡി ഡിലേ ആയിട്ട് നമ്മളിതാ വീണ്ടും വീണ്ടും ഡിലേ ആയിക്കൊണ്ടിരിക്കാന്ന്. ആ പിന്നെ നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മുടെ പരിപാടിക്ക് ഇതുവരെ പോയ ശീലം നമുക്കില്ല.
ഇല്ല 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 ഇല്ല,
ഇല്ല, അതിലിപ്പോൾ എന്താ റങ്കുള്ളേ?
ഇച്ചിരി നേരത്തെ
അതില്ല,
അതുണ്ടെങ്കിൽ ഇത്ര ഷോ കിട്ടുമോ?
ഇത്ര ഷോ കിട്ടൂല. കാരണം നമ്മളിങ്ങ് ഡിലേറ്റ് ആയി ആൾക്കാർ രണ്ട് വായനയൊക്കെ കേട്ട്.
കിട്ടൂല.
കാരണം അധികം വരുന്ന പറയാൻ പറ്റില്ലേ?
മണവാളനെടുക്കേ.
ഞാൻ മുമ്പില്ല. ഇതാണ് ഗൈസ്, ഇത് നമ്മളെ മണവാളൻ്റെ ഒറ്റ സുഹൃത്ത്. അതിൻ്റെ റങ്കി കാണിക്കുന്ന കുപ്പായത്തിൽ കണ്ട ഫുൾ വർക്ക് ഇട്ടിട്ട് നമ്മളൊക്കെ പ്ലേൻ
ഇതെന്താ മാലല്ലോ? മാലല്ലോ,
മാല രണ്ട് പിന്നെ കല്യാണത്തിന് പോകല്ലേ, പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ അതിൻ്റെ ലുക്ക് വിട്ട് നമ്മൾ പോവല്ലേ
മാല.
ഗൈസ്. വോയിസിൻ്റെ ഓണർ ഞാനാണെങ്കിലും യൂട്യൂബിൻ്റെ ഓണർ ഇതാ ഇവനാണ്. ഓക്കെ, പക്ഷെ അവനിക്ക് മടിയാണ് ഗൈസ്.
നീ മറ്റേതാ.
ഗൈസ് അവിടെ നല്ല ഉസ്താ നല്ല വയലടക്കും. ഇതാ ഇവിടെ ഇതൊക്കെ കണ്ട ഇവൻ്റെയൊക്കെ മുഖം കണ്ടാ അറിയാ ഒരു പൊടി താല്പര്യമില്ല.
അവർക്കെതിരായിക്കൊണ്ട് അവരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം.
ഓ ഓ ഇവന്റെയൊക്കെ മുഖം കണ്ടല്ലോ, ഒരു പൊടി താല്പര്യമില്ല പരിപാടിക്ക്.
പക്ഷേ ഒരിക്കലും അവരെ ഹറാസ്മെന്റ് ചെയ്യാൻ പാടില്ല, അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല, കയർക്കാൻ പാടില്ല.
ഇത് റംസി. അരീക്കോട് എന്ത് വിഷയം ഉണ്ടെങ്കിലും, അരീക്കോട് എന്ത് സീൻ ഉണ്ടെങ്കിലും ഇവനെ കോണ്ടാക്ട് ചെയ്യാം.
മാന്യമായിക്കൊണ്ടായി തന്റെ ഉമ്മയുടെ ഉപ്പയുടെ ഒരു കോപം തനിക്ക് കിട്ടിയാൽ
ഇവനിക്കില്ലാത്ത പ്രശ്നങ്ങളില്ല അവിടെ.
അടി വെട്ടി കുത്ത്.
പിന്നെ ഒരു കാര്യമില്ല. കാരണം വസഖത്തുല്ലാഹി സഖത്തൽ വാലിദൈൻ, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
ഇത് ഷിഫ്സ് ക്രൂസ് ബക്കിന്റെ ഓണർ. സെറ്റല്ലേ? ഗായ്സ് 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 ഗായ്സ്, ഇതൊക്കെയാണ് നമ്മളെ വണ്ടികൾ. ഇത് നിയാദിൻ്റെ വണ്ടി. പിന്നെ ദാ ഇത് നമ്മളെ ലേറ്റസ്റ്റ് ഷെയിൻ്റെ വണ്ടിയാണ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ പ്രൊജക്റ്റായത് BM. Okay, എന്താ ഒരു ഫിനിഷിംഗ് അല്ലേ വണ്ടി. ഇത് പിന്നെ നമ്മളെ റെനീമിൻ്റെ വണ്ടി. എഗെയിൻ ഇവിടെ വരുമ്പോൾ ഇതാ ഒരു റേഞ്ച് റോവർ ഉണ്ട്. എന്താ മൂടല്ലേ, ശരിയാ മാഫിയ
Темная ночь.
Mood. മാഷല്ലാ ജാതി വണ്ടി. പിന്നെ ഇതാ സൊഫാൻ ഡൂഡിൻ്റെ ഒരു എ ക്ലാസ്. ഇതൊക്കെയാണ് നമ്മളെ വണ്ടികൾ. പിന്നെ പഴയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ വണ്ടികൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഓക്കെ, വണ്ടികളൊക്കെ ഇറങ്ങി തുടങ്ങി. ഇല്ല ഇല്ല, വണ്ടികളൊക്കെ ഇറക്കാം കേട്ടോ. പോലെ പോലെ. അപ്പോൾ ഷെയ്നിക്കാൻ്റെ ലേറ്റസ്റ്റ് പ്രൊജക്റ്റ് കാണാത്തവർക്ക് കണ്ടോ, വണ്ടി മാഷാ അല്ലാ മാരക ലുക്കായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഷെയ്ന ഒരു ഒന്ന് ത്രോട്ട് ചെയ്തേ, ത്രോട്ട് ചെയ്തേ. മാഷാ അല്ലാ ഗൈസ്, ശരിയായ മൂടാട്ടോ, സൗണ്ട് ശരിയായ മൂടാണ്. റെനിമ റെനിമ ബാക്ക് എടുക്കല്ലേ, അവിടെ തട്ടി. ഇതൊന്ന് റേസ് ചെയ്താ, റേസ് ചെയ്തേ.
പാക്കത്താണ് പോകണം എന്താ കാളിയുടെ ആട്ടം.
ആ ഞാൻ അവിടെ തീരെ ബേളോട്ട് പരിപാടികളും വേറെ.
ഗായ്സ്, ഇനിയാണ് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വണ്ടിയിൽ ലൈനപ്പായിട്ട് ചെക്കൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക്. പെണ്ണിൻ്റെ ഓഡിറ്റ് നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചെക്കൻ്റെ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓഡിറ്റോറിയം. അപ്പോൾ നമ്മളവിടെ പരിപാടി സെറ്റ് ചെയ്യുന്നത്.
അതെ, അപ്പൊ നമ്മളെ പരിപാടികൾ കണ്ടറിയാം.
അപ്പം നമ്മളൊരു പൊളി പൊളിക്കും ഗായ്സ്. ഓക്കെ,
അപ്പൊ ഗൈസ് നമ്മൾ നേരെ ഓഡിറ്റോറിയം ചെയ്ത് കേട്ടോ. ഓക്കെ, റനീം റാസ് പറയും.
ഈ പരിപാടിയായിട്ട് സഹകരിച്ചതിന് കുക്കു വ്ളോഗ്സിനെ ഞങ്ങൾ thanks പറയുന്നു. പിന്നെ റംസി ഉണ്ട്,
റംസി ആറ്റിറ്റ്യൂഡ്, റംസി റംസി ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ് റംസിയാണ്. പിന്നെ ബാക്കിൽ കണ്ണൂരിൻ്റെ സ്വന്തം സാഹിൽ.
ഗൈസ്, നമ്മൾ പൊളിച്ചു ഗൈസ്. ഇനി നമ്മുടെ എൻട്രി ഉണ്ട് ചെക്കൻ്റെ വീട്ടിൽ. ആ എൻട്രി നമ്മൾ പൊളിക്കും. അതിനുള്ള സാധനങ്ങൾ, മരുന്നുകൾ കാണിച്ചു കൊടുത്തേ. ആയി colour full അത് കാട്ടിത്തരാം.
എടാ, നമ്മളെ മറ്റേ ഷോട്ട് എടുത്തോ? വണ്ടി ഇറങ്ങണ ഷോട്ട് എടുത്തോ?
അതവനെ എടുക്കുന്നുണ്ടാവും.
ഓക്കെ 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 ഓക്കെ, നിക്ക് നിക്ക് നിക്ക്, ഞാൻ കയറട്ടെ, നിക്ക്. അടി.
അത് നല്ല പോ. ചെക്കന് ഷോട്ട് എടുക്കട്ടെ. ഒന്ന് പാസ് ലൈറ്റ് അടിച്ച് നോക്കിയാ ലെഫ്റ്റ് സൈഡ്.
ക്കുന്നത് വളരെ അതെ.
അടുത്തതായി നമ്മള് ചക്രത്തിരിക്കാൻ പോവുകയാണ് ഗായ്സ്. ബേൺ ഔട്ട്.
കൽബിനകമേ.
ഇതാണ് നമ്മുടെ ഓണർ. കറക്കാൻ പോവാ.
കറക്കാൻ തയ്യാറായി കൊടുക്ക.
ചിക്കനെ കറക്കാൻ വേണ്ടി റെഡി ആയിരിക്ക.
ഒന്നെങ്കിൽ വണ്ടി നേരെ പോവും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കറക്കും.
ഇവിടുന്ന് ഒരു തുള്ളി വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ, വണ്ടി ഒരു തുള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങൂല. ഇവിടെ നിന്നാണ് നീങ്ങിയ വണ്ടി ഇറക്കി.
നായിക്കോട്ടെ നായിക്കോട്ടെ.
അല്ല,
ഏതാണ്?
മതി മതി.
എവിടെ കേക്ക്?
കേക്കോ?
ഇത് കേക്കല്ലാതാ, സ്പോഞ്ചല്ലേ? ആ ഫുള്ള് സ്പോഞ്ചാ നമുക്കറിയാത്ത. പരിചയല്ലേ പരിചയല്ലേ.
ഗായ്സ്, അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയാദ് KMHന്റെ വീൽ ബേൺ ചെയ്യല്. ഓക്കെ, ആ കിട്ടൂല കിട്ടൂല ഗായ്സ്, വണ്ടിമ്മ കയറിയേക്കണ്ട. ഇത് നമ്മൾ മലയാളത്തിൽ പറഞ്ഞ ശുദ്ധ കയപ്പ് എന്ന് പറയും. കണ്ടോ കണ്ടോ ഗായ്സ്?
ആ വണ്ടി റിലീവിന് കൊടുത്താ. എടാ, ആ വണ്ടി റിലീവിന് കൊടുത്താ.
ഞാൻ അപ്പളേ പറഞ്ഞ സ്വിച്ച് വെക്കാനും ഇതൊക്കെ മറക്കും.
ഇവനാണ് നമ്മളെ മെയിൻ ഡാൻസ്. രണ്ട് സ്റ്റെപ്പ് ഇട്ടേ, രണ്ട് സ്റ്റെപ്പ് ഇട്. കളി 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 കളി. ആ കമോൺ കമോൺ. ഇവനാണ് ശരിയാ ഡാൻസർ. ഇനി ഇൻഡോ ഇൻഡോ രണ്ട് സ്റ്റെപ്പ് ഇട്ടേ. ഇട് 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 ഇട്. കളി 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 കളിയടാ. ഇൻഡോ രണ്ട് സ്റ്റെപ്പ് ഇടടാ. നമ്മളെ പരിപാടി എങ്ങനെയുണ്ട്? പരിപാടി എങ്ങനെയുണ്ട്? പരിപാടി ഉഷാറാക്കിയില്ല.
കിടിലം പരിപാടി, ഒന്നും പറയാ.
എടാ മൈക്ക് വെക്കടാ, സംസാരിക്കട്ടെ.
മൈക്കോടൊക്കെ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി
ഗായ്സ്, നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ എഫക്ട് സീനായി കാണുന്നത്.
മക്കളെ പൊളിന്ന് പറഞ്ഞ പരിപാടി എന്താ?
പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ദൂരം ഓടി വന്നതിനുണ്ടായി, ബാംഗ്ലൂരിൽ നിന്നേ ഓടി എത്തിയതിനുള്ള ബെനിഫിറ്റ് ഉണ്ടായി.
ചവിട്ടിപ്പൊളി. എന്റെ ഭാഷ പറഞ്ഞ ചവിട്ടിപ്പൊളി, ചവിട്ടിപ്പൊളി.
ചവിട്ടിപ്പൊളി നിന്ന് പൊളിച്ച് സ്റ്റേജ്.
സ്റ്റേജ് ആക്കണേ.
ആ ഇനി ബാക്കി എന്താണുള്ളത് ഓഡിറ്റോറിയം ടീം പറഞ്ഞു തരും.
ബാക്കി എന്താ?
ഈ വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് കുക്കു മോട്ടോ ടോക്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
Bell button.
ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.
ഓൻ ചെറിയ നാണൊക്കെ.
നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്.
ഇതൊക്കെ എന്താ നിങ്ങൾക്ക് ചിലപ്പോ കാണുമ്പോ തോന്നും വന്ന അലമ്പാട്. പക്ഷെ എന്താ അറിയോ, ഇതൊക്കെ നമ്മളൊരു മൊമെന്റ്സാ. ഏത് ഇത് നിങ്ങൾ കണ്ടില്ലെങ്കിലും ഒരു 5 വർഷം കഴിഞ്ഞ ആ വ്ളോഗ് നമ്മൾ കാണും, നമ്മൾ കാണും.
നമ്മളാണ് ലിവിൻ the moment, അത്രേ ഉള്ളൂ
ആ മൊമെന്റ് നമ്മൾ ജീവിക്കാം. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
മക്കളെ. ഒറ്റ ജീവിതമേ ഉള്ളൂ, അടിച്ചു പൊളിച്ചോളി. എന്തേ എന്തേ ഈ എന്താ മാറിയിരിക്കുന്നേ? ഇത് എൻ്റെ യൂട്യൂബ് ചാനലാ.
മറന്ന് മറന്ന്.
അല്ല പൊളിക്കുക, മരിക്കാണോ മരിക്കുക, അതാ ജീവിതം, അത്രേ ഉള്ളൂ. അപ്പൊ ഗായ്സ്, നമ്മുടെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് വീണ്ടും പറയുന്നത് കുട്ടു മോട്ടോർ.